ഇന്ത്യയിലെ പ്രശസ്തമായ ബിസിനസ് ഗ്രൂപ്പാണ് ടാറ്റ. 155 വർഷത്തെ പാരമ്പര്യമുള്ള ടാറ്റയ്ക്ക് കീഴിൽ 30 കമ്പനികളാണുള്ളത്. ഗ്രൂപ്പിന്റെ പ്രമുഖ ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസിന് മാത്രം 100-ലധികം രാജ്യങ്ങളിൽ ബിസിനസ് സാന്നിധ്യമുണ്ട്. ബില്യൺ കണക്കിന് ഡോളർ വരുമാനമുള്ള ടാറ്റ ലോകത്തിലെ തന്നെ വലിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒന്നുകൂടിയാണ്. ഇവിടെ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള കമ്പനികളാണെന്ന് പലർക്കും അറിയാത്ത 7 കമ്പനികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 1, സാറ. ആഗോളതലത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാഷൻ ബ്രാൻഡുകളിലൊന്നാണ് സാറ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂഷൻ കോർപ്പറേഷനുകളിൽ ഒന്നായ സ്പാനിഷ് ഫാഷൻ കമ്പനിയായ ഇൻഡിടെക്സുമായി ചേർന്നതാണ് ബിസിനസ്. ഇന്ത്യയിൽ മാത്രം 21 സ്റ്റോറുകളാണ് സാറയ്ക്കുള്ളത്. 2, വെസ്റ്റ്സൈഡ്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിവിധ ബ്രാൻഡുകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ റീറ്റെയിൽ സ്ഥാപനമാണ് ട്രെന്റ് ലിമിറ്റഡ്. ഈ ട്രെന്റ് ലിമിറ്റഡിന്റെ ഭാഗമായ സ്ഥാപനമാണ് വെസ്റ്റ്സൈഡ്. രാജ്യത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നാണ് വെസ്റ്റ്സൈഡ് എന്ന പ്രത്യേകതയുമുണ്ട്. 3, സ്റ്റാർബക്സ്. ലോകപ്രശസ്തമായ കോഫി ബ്രാൻഡാണ് സ്റ്റാർബക്സ്. 2012 ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച സ്റ്റാർബക്സ് ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സുമായി ചേർന്നുള്ള ജോയിന്റ് വെഞ്ചർ ബിസിനസ് ആണ് നടത്തുന്നത്. ഇന്ത്യയിൽ കമ്പനി ടാറ്റ സ്റ്റാർബക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 4, BigBasket. ഇന്ത്യയിലെ മുൻനിര ഓൺലൈൻ സൂപ്പർ മാർക്കറ്റ് പ്ലാറ്റ്ഫോമാണിത്. 2011 സ്ഥാപിതമായ ബിഗ്ബാസ്ക്കറ്റ് ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ ഗ്രോസറി സ്റ്റോറാണ്. 2021 ഈ കമ്പനിയുടെ 64% ഓഹരി പങ്കാളിത്തം നേടുന്നതിലൂടെ TATA Group ഈ ഓൺലൈൻ സൂപ്പർ മാർക്കറ്റിന്റെ ഏറ്റെടുക്കൽ നടത്തിയിരുന്നു. 5, സുഡിയോ. ട്രെൻഡ് എന്ന കമ്പനിക്ക് കീഴിലുള്ള ഫാഷൻ ബ്രാൻഡാണ് സുഡിയോ. യുവാക്കൾക്ക് ആവശ്യമുള്ള സ്റ്റൈലിഷ് ബജറ്റ് ഫ്രണ്ട്ലി വസ്ത്രങ്ങളാണ് സുഡിയോയിൽ ലഭിക്കുന്നത്. ഇന്ന് കേരളത്തിലെ പ്രമുഖ നഗരങ്ങളിലടക്കം സുഡിയോ സ്റ്റോറുകൾ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. 6, കൾട്ട് ഫിറ്റ്. ഫിറ്റ്നസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ടാറ്റ ബ്രാൻഡാണിത്. യോഗ മുതൽ ബോക്സിംഗ് വരെയുള്ള പരിശീലനങ്ങൾ ഓഫർ ചെയ്യുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വീട്ടിൽ വെച്ച് തന്നെ വ്യായാമങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നു. Do it yourself workout വീഡിയോകളടക്കം ഉപയോഗപ്പെടുത്തി വ്യായാമങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്. കൾട്ട് സെന്ററുകളിലെത്തിയും പരിശീലനങ്ങൾ ചെയ്യാൻ സാധിക്കും. വിദഗ്ധ പരിശീലകരുടെ സേവനമാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. കൾട്ട് ഫിറ്റ് എന്ന ഫിറ്റ്നസ് സ്റ്റാർട്ടപ്പിൽ ടാറ്റ നിക്ഷേപം നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. 7, താജ് ഹോട്ടൽസ്. മുംബൈ ആസ്ഥാനമായ താജ് ഹോട്ടൽസ് ടാറ്റയുടെ കീഴിലുള്ള ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനിയുടെ ഭാഗമാണ്. രാജ്യത്തുടനീളം ലക്ഷറി ഹോട്ടൽ ചെയിൻ ബിസിനസ് നടത്തുന്ന കമ്പനിയാണിത്. 1902 ജാംഷഡ്ജി ടാറ്റ സ്ഥാപിച്ച കമ്പനി ടാറ്റയുടെ അഭിമാന ബിസിനസ്സുകളിൽ ഒന്നുകൂടിയാണ്.